ക്രിസ്തുവിൻ ദിവ്യ ഇഷ്ടമെന്നുമേ എന്നുടെ ജീവിതത്തിനാശയേ, നാളെന്നും ക്രൂശെടുത്തു ഞാൻ താതനിഷ്ടം നിറവേറ്റുമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോൾ തൻ ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോൾ തൻ ചിറകെനിക്കു വിശ്രമം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം. ദുഷ്ടന്മാരോടും അകൃത്യം ചെയ്യുന്നവരോടും കൂടെ എന്നെ വലിച്ചുകൊണ്ട് പോകരുത്. അവർ കൂട്ടുകാരോട് സമാധാനം സംസാരിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത ഉണ്ട്. ഹൃദയത്തിൽ ദുഷ്ടത ചിന്തിക്കുകയും അതേസമയം കൂട്ടുകാരനോട് സമാധാനം സംസാരിക്കുകയും ചെയ്യുന്ന കാപട്യം ദൈവശിക്ഷയ്ക്ക് മുഖാന്തരമാകുന്നതാണെന്ന് ദൈവവചനം അരുളി ചെയ്യുന്നുണ്ട്. ആ ദൈവനീതിക്ക് വേണ്ടിയാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. അത് വ്യക്തിപരമായ പകരം വീട്ടലിനേക്കാൾ ദൈവനീതിയുടെ പ്രകടനമാണ്. ദുഷ്ടതയിൽ സജീവമായി ഏർപ്പെട്ടിരിക്കുന്നവരോടൊപ്പം ദൈവം തന്നെ ശിക്ഷിക്കരുത് എന്നാണ് ദാവീദ് ഈ വാക്യത്തിലൂടെ പ്രാർത്ഥിക്കുന്നത്. അയൽക്കാരോട് സൗഹൃദപരമായി സംസാരിക്കുന്നവർ ഹൃദയത്തിൽ ദ്രോഹമുണ്ടായിരിക്കുമ്പോൾ പുറമെ സൗഹൃദപരമായി കാണപ്പെടുന്ന ദുഷ്ടന്മാരുടെ കാപട്യത്തെ ഇത് തുറന്ന് കാണിക്കുന്നു. അവർ ഉള്ളിൽ ദുഷ്ടലക്ഷ്യങ്ങളും വഞ്ചനയും വെച്ച് പുലർത്തുന്നു. പ്രിയ സ്നേഹിതരെ, ഈ നാളുകളിൽ നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒത്തുനോക്കേണ്ട ദിനങ്ങളാണ്. നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടചിന്തകളും അതോടൊപ്പം പുറമെ സ്നേഹ പ്രകടനവുമാണെങ്കിൽ ഈ നാളുകളിൽ അത് തിരുത്തപ്പെടണം. നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒന്നാകുമ്പോൾ മാത്രമേ നമ്മിലൂടെ ക്രിസ്തുവിനെ ചുറ്റുപാടുകൾക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാൻ ഈ നാളുകളിൽ നമുക്ക് ഒരുങ്ങാം. പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ജീവിതം ദൈവമഹത്വമായി രൂപപ്പെടുത്തണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.